ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ ഇതാ ഈ സംഭവത്തിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിരുന്നു. ചില ചെറ്റകൾ ചേർന്ന് ചെയ്ത തന്തയില്ലാത്തരമാണ് നിങ്ങൾ ഈ കാണുന്നത്. അവർ പാവപ്പെട്ട മനുഷ്യർ ഇവിടെ കട നടത്തിയിരുന്നതാണ്, ഒരു വെജിറ്റബിൾ സ്റ്റോറും ഒക്കെ ആയിട്ട് നടത്തിയിരുന്നതാണ്. ശ്രീധന്യ ഫ്ലാറ്റിൻ്റെ അടുത്തായിട്ടാണ്, QRSൻ്റെ അടുത്തായിട്ട്. അപ്പോൾ ഇവിടെ ഇവർ മാറ്റിക്കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു ഷോപ്പ്. എന്നിട്ട് ഇവരുടെ അനുമതി പോലും ഇല്ലാണ്ട് പാതിരാത്രി വന്ന് പൊളിച്ച് നീക്കി. കണ്ടോ ഈ കടയുടെ അവസ്ഥ കണ്ടോ? ആ ടയർ, അപ്പുറത്തെ സൈഡിലെ ടയർ ഇപ്പുറത്തും അതേപോലെ ഉണ്ടായിരുന്നു, അതും പോയി മൊത്തത്തിൽ നശിപ്പിച്ചു. എന്നിട്ട് ഇത് മൊത്തത്തിൽ എന്ന് വെച്ചാൽ ഈ കടയും എടുത്ത് മാറ്റി ഇവരോട് ചോദിക്കാണ്ട് അതാ ഈ ട്രാൻസ്ഫോമറിൻ്റെ ഫ്രണ്ടിലെടുത്തിട്ടു. ഇങ്ങനെയല്ല വെച്ചിരുന്നത്, എടുത്തിടുകയാണ് ചെയ്തിരുന്നത്. ഇവരാണ് നേരെ വെച്ചത്. എന്നത് ഈ കടയുടെ അവസ്ഥയൊന്ന് നോക്കി. ഇത്രയും പച്ചക്കറികളും ഒരുപാട് മുട്ട പൊട്ടി അവരെടുത്ത് മാറ്റി, മുട്ടയും സോഡയും ഒരുപാട് ഇത് പൊട്ടി. പിന്നെ പച്ചക്കറികളൊക്കെ ഒരുപാട് കേടായി. നല്ല വെജിറ്റബിൾസാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത്. ശ്രീധന്യ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും എല്ലാവരും വന്ന് ഇവിടെ നിന്നാണ് ഈ ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടുന്നതുകൊണ്ട് ഇവിടെ നിന്നാണ് വന്ന് വാങ്ങുന്നത്. ഈ പാവപ്പെട്ടവർക്കും എല്ലാവരെയും പോലെ ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇവരത് മനസ്സിലാക്കുന്നില്ല. ദേ ഈ കാണുന്ന QRSലും വെജിറ്റബിൾസ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ എന്താണ് അവിടെ നടന്നിട്ടുള്ളതെന്ന്. കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നു, ഈ ഷോപ്പിൽ വരുന്നു, അതാണ് ഇവരുടെ എല്ലാവരുടെയും പ്രശ്നം. അപ്പോൾ അതാ ഈ ശ്രീധന്യ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്താണ്. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും ഈ ഷോപ്പ് ഇവിടെ നിന്ന് മാറ്റരുത്, ഇവിടെ തന്നെ നിങ്ങൾ തുടരണം. നിങ്ങൾക്ക് ഫ്ലാറ്റിൽ നിന്ന് ഓർഡർ എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ കയറി എടുക്കുക. പോയി ഓർഡർ എടുത്തിട്ട് ഒരു അവരുടെ എല്ലാ നമ്പർ വാങ്ങിച്ച് വാട്സപ്പ് ഗ്രൂപ്പിൽ അവരെ അറിയിക്കുക ഇന്ന ഇന്ന സാധനങ്ങളുണ്ടെന്ന്. ഇവിടെ MLA-മാരുണ്ട്, mayor, CM ഉണ്ട്. പക്ഷേ പാവപ്പെട്ടവർക്ക് ഇവരാരും തുണയ്ക്കുന്നില്ല. അതാണ് സത്യം.